അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ളവരെ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ. ഈ ഒരു ദിക്ർ എപ്പോഴെങ്കിലും മഗ്‌രിബ് പള്ളിയിലൊക്കെ പോകുന്നവർക്കറിയാം. ചില സ്ഥലങ്ങളിലൊക്കെ ഒരുപക്ഷെ മൈക്കിലൂടെ പറയുന്നതായിരിക്കും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്നുള്ള ഈ ദിക്ർ വളരെ പോരുഷേറിയ ഒരു ദിക്റാണ്. പരമാവധി സുബഹയ്ക്ക് ശേഷമൊക്കെ ചൊല്ലുമ്പോഴും മഗ്‌രിബിന് ശേഷം ചൊല്ലുമ്പോഴും ഒരുപാട് കൂലി, ഒരുപാട് ജീവിതത്തിൽ ബർക്കത്തൊക്കെ, നമ്മുടെയൊക്കെ മനസ്സ് നന്നാവാനും നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവാനും ഒക്കെ ഉതകുന്ന ഒരു ദിക്ർ. സുബഹിക്കൊക്കെ പള്ളി, മഗ്‌രിബിനൊക്കെ പള്ളിയിൽ പോകുന്നവർക്കൊക്കെ അറിയാം, മഗ്‌രിബിന് ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പൊക്കെ ഈ ഒരു ദിക്ർ പള്ളിയിൽ അവിടെ ഇരിക്കുന്നവരൊക്കെ ചൊല്ലിയിരിക്കാറുണ്ട്. അത്രയ്ക്കും പവിത്രതയുള്ള ഒരു മഹത്തായ ഒരു ദിക്റാണ്. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചൊല്ലുക. അസ്സലാമു അലൈക്കും.